നമസ്കാരം. ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കർണാടക ഉപമുഖ്യമന്ത്രി താക്കീത് നൽകിയിരിക്കുന്നു. പൊതുഭൂമി സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിലേക്ക് മതവർഗീയത തിരികെ കയറ്റി ഭൂമാഫിയയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് ആരും എടുക്കരുതെന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ സ്വർണ്ണക്കൊള്ളക്കാരൻ കൂടുതൽ ഇങ്ങോട്ടൊന്നും ഉണ്ടാക്കാൻ വരണ്ട എന്നും പോയി വേറെ വല്ല പണിയും നോക്കൂ എന്നുമാണ് ഡി കെ ശിവകുമാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ അറുന്നൂറ് ഏക്കർ വരുന്ന മുനമ്പത്തെ ഭൂമി മുന്നാധാരവും തീ തീറാധാരവും ഉണ്ടായിട്ട് അവർക്ക് നിയമപ്രകാരം പോക്കുവരവ് ചെയ്യാൻ പോലും അനുവദിക്കാതെ ഇരുന്ന ഒരാളാണ് അയൽ സംസ്ഥാനത്തെ കയ്യേറ്റക്കാർക്ക് വേണ്ടി വാദിക്കാൻ ചെല്ലുന്നത്. എല്ലാ രേഖകളും ഉണ്ടായിട്ടും സ്വന്തം ഭൂമിയിലെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഒരു ജനതയെ അവഗണിച്ച് നടക്കുന്ന ഒരാൾ ഒരു രേഖയുമില്ലാത്ത അയൽവക്കത്തെ കുടിയേറ്റക്കാർക്ക് വേണ്ടി വാദിച്ചാൽ പിന്നെ ആരാണ് ആട്ടിവിടാത്തത്? അതുതന്നെയാണ് കർണാടക ഉപമുഖ്യനും ചെയ്തത്. ബംഗളൂരു നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് ഏക്കർ പുറമ്പോക്ക് ഭൂമിയിലാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. ബംഗളൂരു ഖരമാലിന്യ സംസ്കരണ വകുപ്പിൻ്റെ കീഴിൽ ഉൾപ്പെടുന്ന ഈ സ്ഥലം അവിടെ നിന്ന് ജനം ഒഴിഞ്ഞു പോകണം എന്ന് അവർ അനവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഒടുക്കം സർക്കാർ നേരിട്ട് അവിടെ കുടിയൊഴിപ്പിക്കൽ നടത്തിയത്. എന്നാൽ അവിടെ താമസിക്കുന്ന മുന്നൂറിന് മുകളിൽ കുടുംബങ്ങൾക്കും ആധാർ കാർഡ്, വോട്ടർ കാർഡ് എന്നിവ ഉണ്ട്. അതുകൊണ്ട് അവരെ ഇറക്കി വിടരുത് എന്നാണ് പിണറായിയുടെ ദൂതനായി അവിടെ എത്തിയ ശ്രീ റഹീം എം പി പറയുന്നത്. അണ്ടി കമ്പനിയിലും പ്ലൈവുഡ് കമ്പനിയിലുമൊക്കെ പണിത് നിൽക്കുന്ന ബംഗ്ലാദേശിക്ക് വരെ ആധാർ കാർഡും വോട്ടർ കാർഡും പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ് കേരളം. അത്തരം ഇടത്തു നിന്നും വരുന്ന ഒരു എം പിക്ക് പട്ടയമില്ലാതെ ഒരു ഭൂമിയിൽ കയറി ആരെങ്കിലും താമസിക്കുന്നതിന് ഇതൊക്കെ ഒരു ന്യായീകരണമായി വാദിക്കാം. അവിടെ താമസിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും ന്യൂനപക്ഷ സമുദായം ആയതിനാൽ കയ്യേറ്റം അനുവദിക്കുന്നതിനും മുൻഗണന വേണം എന്ന് മുനമ്പ മാതൃകയിൽ ആവശ്യപ്പെടുകയും ചെയ്യാം. പക്ഷേ കേരളം പോലെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പ്രകൃതം എല്ലാ സ്ഥലത്തും നടക്കും എന്ന് കരുതരുത്. ഭാരതത്തിൻ്റെ മുഖമുദ്രയാകാൻ അതിവേഗം കുതിക്കുന്ന ബംഗളൂരു പോലുള്ള ഒരു മെട്രോ നഗരത്തിൽ ഒരു ചേരി സംസ്കാരം വളർത്തിയെടുക്കാൻ ഒരു ഭരണകൂടവും ആഗ്രഹിക്കില്ല. ഫക്കീർ കോളനി എന്നും വസീം ലേ ഔട്ട് എന്നും പേരിട്ട് നൂറുകണക്കിന് കുടുംബങ്ങൾ ആധാരമോ പട്ടയമോ ഒന്നുമില്ലാതെ, ഭൂമി ഉടമസ്ഥതയുടെ ഒരു രേഖയുമില്ലാതെ ഭൂമാഫിയകളുടെയും മത മൗലികവാദ സംഘടനകളുടെയും ഒത്താശയോടെ പൊതുസ്ഥലം കയ്യേറിയാൽ ഒരു ജനാധിപത്യ സർക്കാർ എന്താണോ ചെയ്യേണ്ടത് അത് മാത്രമാണ് കർണാടകയിൽ നടന്നിരിക്കുന്നത്. എന്നാൽ കേരള മുഖ്യമന്ത്രി ഇതിൽ ന്യൂനപക്ഷ ആക്രമണം എന്ന വർഗീയത തിരികെ കയറ്റി കയ്യേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. കേരളത്തിലെ പൊതുഭൂമിയിൽ ഇതുപോലെ ആരെങ്കിലും രേഖയില്ലാതെ കുടിയേറ്റം നടത്തിയാൽ അവരുടെ ജാതി മതമൊക്കെ നോക്കി അനുകൂല നിലപാട് സ്വീകരിക്കും എന്നല്ലേ ഇതിൽ നിന്നും ഇവർ സൂചിപ്പിക്കുന്നത്? ഇതിൽ കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ അഞ്ച് ഏക്കർ പൊതുഭൂമി സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇവിടെ ഒഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാൻ തന്നെയായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ അവിടെ താമസിക്കുന്ന ഏതാനും കുറച്ചാളുകൾക്ക് മാത്രമേ കൃത്യമായ തിരിച്ചറിയൽ രേഖകളുള്ളൂ. അതുകൊണ്ടുള്ള നിയമപ്രശ്നങ്ങളാണ് അവിടെയുള്ളത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? പ്രാദേശികമായി ഉണ്ടാക്കിയ ആധാർ കാർഡും വോട്ടർ കാർഡും അല്ലാതെ കൃത്യമായ ഒരു രേഖയും ഇല്ലാത്ത, തദ്ദേശിയാണോ പരദേശിയാണോ എന്നുപോലും വ്യക്തതയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇവിടെ ഒരു മുഖ്യൻ ചാടി പുറപ്പെട്ടിരിക്കുന്നത്. കേരളം എന്ന തെക്കൻ തുരുത്തിന്റെ ഇരുണ്ട ഭാവിയിലേക്കുള്ള ചൂണ്ടുപലക കൂടിയാണ് ഇവരുടെ ഈ നിലപാട്.